Hello friends, good morning. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കാലത്ത് തന്നെ ആദ്യക്കൂട്ടം നേഴ്സറിക്ക് പോവാണ് കേട്ടോ. ഓടിയിട്ടാണ് പോണത്. വഴിയിൽ കണ്ട ഒരു പൂ പൊട്ടിച്ചിട്ട് പാമ്പാണെന്ന് പറഞ്ഞ് ടീച്ചറെ പറ്റിക്കാട്ടോ, അമ്മ പേടിപ്പിക്കാട്ടെന്നൊക്കെ പറഞ്ഞാൽ പൂവും കാണിച്ചിട്ടാണ് അങ്ങോട്ട് കയറി പോയത് കേട്ടോ. തിരിച്ച് കൊണ്ടുനാക്കിയിട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് മുല്ലപ്പൂവിൻ്റെ മൊട്ടൊക്കെ പൊട്ടിച്ചു തന്നിരുന്നേ, വൈകിട്ടാകുമ്പോൾ മാല കെട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ആദ്യക്കൂട്ടിന് അച്ചാച്ചി ഇതേ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തുള്ളി തട എനിക്ക് അമ്മയ്ക്ക് കൊതിയായിട്ടില്ലടാന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് മുഖത്ത് നോക്കിയോ അത് മുഴുവൻ കുടിച്ചേ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ ഒരു സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നിനക്ക് തരില്ല, സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം എടുക്കാൻ പോയിട്ടോ. ഫ്രിഡ്ജിൻ്റെ കോലം കണ്ട് ഞെട്ടണ്ടാട്ടത്, എന്തോ ഐസ് കട്ട പിടിച്ചിരിക്കുന്നുണ്ട്, എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് മാങ്ങ, നല്ല പഴുത്ത മാങ്ങ പഞ്ചസാര അടിച്ചിട്ട് കട്ടയാക്കിയിട്ട് വെച്ചാണ് കേട്ടോ. ഇത് യൂട്യൂബിൽ അമ്മ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. ഇപ്പോൾ പഞ്ചസാര മാത്രം അടിച്ചിട്ടുള്ളൂ, നന്നായിട്ട് കിട്ടുക വെച്ചാൽ നമുക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഇട്ടിട്ട് വേറെ സൂപ്പറായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അങ്ങനെ കുറച്ച് വെള്ളത്തിൽ മുക്കി വെച്ചപ്പോൾ ഇങ്ങനെ തൊപ്പിക്കുട്ടൻ്റെ പോലെയൊക്കെ കിട്ടിയിട്ടാണ്. ആദ്യക്കുട്ടൻ അത് കണ്ടപ്പോൾ ഭയങ്കര ആശ്ചര്യമായിട്ടാണ്, ഇതെന്താ ഡിസൈൻ, അത് ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിലത്തെ കണ്ടപ്പോൾ എൻ്റെ കയ്യിലത്തെ അവന് വാങ്ങ വേണമെന്ന് പറഞ്ഞേ. അത് ചെറിയ അവൻ്റെ കോല് കുറച്ച് വളഞ്ഞായിരുന്നു, അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. ഇത് കൂണിൻ്റെ പോലെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എൻ്റെത് വാങ്ങിച്ചിട്ട് നക്കിയിട്ട് കുണുങ്ങി കുണുങ്ങി അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലായിട്ട് പാൽ പാലും ഒരു പുഴയും പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്, പിന്നെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇന്ന് ആദ്യം ഒന്ന് കറങ്ങാൻ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയതാ. ഒരു മനുഷ്യ കുട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. അങ്ങ് ദൂരെ നോക്കുമ്പോൾ രണ്ട് പിള്ളേർ ചൂണ്ടയിട്ടായിരുന്നു, അതല്ലാണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം പോവാടാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കറങ്ങാൻ വന്നല്ല അമ്മ വേഗം പോകണ്ടെന്നിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇത്രയും ഉണ്ടായിരുന്നല്ലോ കേട്ടോ. Tata, bye bye.